പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് പരിപാടികൾ അവതരിപ്പിക്കുന്നത് തമ്മനം കുത്താപ്പാടി നളന്ദ പബ്ലിക് സ്കൂളിലെ കൂട്ടുകാരാണ്. ആദ്യം ഒരു ദേശഭക്തി ഗാനമാണ്. പാടുന്നവർ Abhiniya Jijikumar, Manvi Sreejith, Shriya P S, Rithul Saneesh, Hrithik K M, Ekaksha Vinod.
എന്റെ നാടിന്റെ നാട് ഭാരതമെന്നമ്മ നാട്. എന്റെ നാടിന്റെ നാടിന്റെ നാട് ഭാരതമെന്നമ്മ നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. അങ്ങങ്ങ് ദൂരെ ആകാശത്ത് കാണുന്നു നമ്മുടെ മൂന്നു നിറക്കൊടികൾ. അങ്ങങ്ങ് ദൂരെ ആകാശത്ത് കാണുന്നു നമ്മുടെ മൂന്നു നിറക്കൊടികൾ. എന്റെ പതാകയാണെന്റെ ജീവൻ, ഭാരതമെന്നഭിമാനം. എന്റെ പതാകയാണെന്റെ ജീവൻ, ഭാരതമെന്നഭിമാനം. എന്റെ നാടിന്റെ നാടിന്റെ നാട് ഭാരതമെന്നമ്മ നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. മഴയുള്ള വെയിലുള്ള മഞ്ഞുള്ള നാട്, പാടും കിളിയുള്ള നാട്. മഴയുള്ള വെയിലുള്ള മഞ്ഞുള്ള നാട്, പാടും കിളിയുള്ള നാട്. ഒരുമയോടൊരുമിച്ച് വാഴുന്ന നാട് ഭാരതമാണെന്റെ നാട്. ഒരുമയോടൊരുമിച്ച് വാഴുന്ന നാട് നാടെന്റെ നാട്, എന്റെ നാടെന്റെ നാടെന്റെ നാട്, ഭാരതമെന്നമ്മ നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്.
അടുത്തത് ഉപകരണ സംഗീതം. Juhas guitar, Ayan Vikas keyboard. ഇനി മൊഴിമുത്തുകൾ. പങ്കെടുക്കുന്നവർ അർജുൻ, ഏബൽ നിതിൻ, ആർദ്രിയ എസ് അജിത്, അംന ഫസീൻ.
അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തറിഞ്ഞു.
വിശിഷ്ടർക്കു ദാനം കൊടുക്കുന്ന പങ്കും തനിക്കൂണിനന്നെടുക്കുന്ന പങ്കും കണക്കാക്കിടാം വിത്തമായി ബാക്കിയെല്ലാം സ്വരൂപിച്ചു കൂട്ടുന്നിതാർക്കോ മുടിക്കാൻ.
ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം? കാരസ്കരത്തിൻ കുരുപാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ?
ഒരുത്തനുണ്ടാക്കിന ദുഷ്പ്രവാദം പരത്തുവാനാളുകളുണ്ട സംഖ്യം. മുമ്പേ ഗമിച്ചിടിന ഗോവു തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം.
അഥവാ ക്ഷമ പോലെ നന്മ ചെയ്തരുളാൻ നോറ്റൊരു നല്ല ബന്ധുവും വ്യഥ പോലറിവോതിടുന്ന സദ്ഗുരുവും മർത്യനു വേറെയില്ല താൻ.
കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കുന്തോറുമേറിടും മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം.
ചെറുതന്യനു നന്മ ചെയ്ക കൊണ്ടൊരു ഛേദം വരികില്ല എങ്കിലും പരനില്ലുപകാരമെങ്കിലീ നരജന്മത്തിനു മാറ്റുമറ്റു പോം.
ഒരു നിശ്ചയമില്ലയൊന്നിനും വരുമോരോ ദശ വന്ന പോലെ പോം. വിരയുന്നു മനുഷ്യനേതിനോ തിരിയാലോകരഹസ്യമാർക്കുമീ.
വിത്തമെന്തിനു മർത്യർക്കു വിദ്യ കൈവശമാവുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ടു കരുതേണമോ?
മനമിങ്ങു ഗുണം വരുമ്പോഴും വിനയെന്നോർത്ത് വൃഥാ ഭയപ്പെടും. കനിവാർന്നു പിടിച്ചിണക്കുവാൻ തുനിയുമ്പോൾ പിടയുന്ന പക്ഷി പോൽ.
ചെറുതുള്ളികൾ ചേർന്നു തന്നെ ഈ കര കാണാതെഴുമാഴിയായതും തരിമണ്ണുകൾ തന്നെ ചേർന്നു നാം മരുവും നൽപെഴുമൂഴിയായതും.
ഒരു വേള പഴക്കമേറിയാൽ ഇരുളും മെല്ലെ വെളിച്ചമായി വരാം. ശരിയായി മധുരിച്ചിടാം സ്വയം പരിശീലിപ്പൊരു കയ്പു താനുമേ.
അടുത്തത് ലളിതഗാനമാണ്. പാടുന്നത് റിതുൽ സനീഷ്.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്ന് ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്ന് ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവലോകമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? ദേവലോകമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, പ്രിയ തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ? കരളിനുള്ളിലൂറി നിന്നൊരെൻ്റെ രാഗമേ, മായരുതേ എന്നെ വിട്ട് അകലരുതേ നീ. കരളിനുള്ളിലൂറി നിന്നൊരെൻ്റെ രാഗമേ, മായരുതേ എന്നെ വിട്ട് അകലരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
ഇനി ഇംഗ്ലീഷ് പ്രസംഗമാണ്. അവതരണം Eileen Maria K Binu.
Today I am going to tell about plastic. Do you know, friends, plastic is very harmful for us, which we see everywhere, every day in the park, ground, on the street and even our houses also. Plastic is made of harmful chemicals. Plastic cannot be decomposed. Plastic is not good for our health because when we burn it, it will give us toxic fumes.
Plastic is a man-made polymer which is used to make many products, but it leads to land, air and water pollution. Stop using of plastic and start using of reusable products. Say no to plastic and save our earth. Go green.
ഇനി മലയാളം കവിത. കവിത ചൊല്ലുന്നത് മെഹർബാൻ.
പ്രശസ്ത കവി പി ഭാസ്കരൻ രചിച്ച ഒരിക്കൽ കൂടി എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്ത മഴമുകിൽ പെൺകൊടി എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. ഒരു കൂടം തണ്ണീറുമൊക്കത്തു വെച്ചോരാ കരിമുകിൽ പെൺകൊടി എങ്ങ് പോയി? വയലിൻ്റെ തൊണ്ട വരണ്ടു കിടക്കുമ്പോൾ, ലുയിരിറ്റു തോപ്പുകൾ നിന്നിടുമ്പോൾ, തളിരുകളൊക്കെ കൊഴിഞ്ഞോര മാന്തോപ്പിൽ കുഴലുകൾ പാടിക്കുഴഞ്ഞിടുമ്പോൾ, അണയാത്തരെന്തവൾ വാനിൻ്റെ താഴ്വര തണലിൽ പതിവ് പോൽ വെള്ളവുമായി ഒരു കൂടം തണ്ണീറുമൊക്കത്തു വെച്ചോരാ കരിമുകിൽ പെൺകൊടി എങ്ങ് പോയി? പുലരി കിഴക്കങ്ങു വെള്ള വിരിച്ചപ്പോൾ പുറമേക്കു പോയതാണിന്നവളും. അവിടെ പടിഞ്ഞാറെ പൊയ്കയിൽ പോയി വരാൻ ഇനി എത്ര നേരം അവൾക്കു വേണം? ഇടിമിന്നൽ കൺകോണും വെട്ടിച്ചു കൊണ്ടെങ്ങോ മുടിച്ചിക്കി നിൽക്കുകയായിരിക്കാം. ഇളനീരത്താരകപ്പൂക്കൾ പറിച്ചുകൊണ്ടിളകിക്കുഴഞ്ഞാടിപ്പോയിരിക്കാം. ഇവയൊന്നും ഞങ്ങൾക്കു കാണേണ്ട അവളുടെ ഇമവെട്ടും നാട്യവും വേണ്ടേ വേണ്ട. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ട് വേണമാ കതിരിൻ്റെ മുത്തോളി പല്ലു കാണാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ട് വേണമാ വയലിൻ്റെ ചാഞ്ചാട്ടമൊന്നു കാണാൻ. ഒരു ഞൊടിക്കുള്ളിലായിങ്ങണഞ്ഞിടുവാൻ പറയണേ നിങ്ങളിൽ കണ്ടോരെല്ലാം.
അടുത്തതൊരു മലയാള പ്രസംഗമാണ്. ജീവിതം മറക്കുന്ന ലഹരി. അവതരണം ആർദ്രിയ എസ് അജിത്.
ലഹരി ഇന്നത്തെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മഹാവിപത്ത്. അതിൻ്റെ സ്വാധീനത്താൽ ശിഥിലമാകുന്ന ബന്ധങ്ങളും ഇല്ലാതാകുന്ന ജീവനുകളും തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ഇന്ന് ലഹരി തകർക്കുന്ന നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥയെപ്പറ്റി ജീവിതം മറക്കുന്ന ലഹരി എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും വാക്കുകൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ചും കുട്ടികളിലെ ലഹരി ഉപയോഗത്തെപ്പറ്റി.
ഒരു രാജ്യത്തിന്റെ ഭാവി അവിടുത്തെ കുട്ടികളിലാണ്. അതെ, നമ്മളിൽ തന്നെ. എന്നാൽ രാജ്യത്തിന്റെ ഭാവി തന്നെ തകർക്കും വിധം കുട്ടികളിൽ പലരും ഇന്ന് ലഹരിക്കടിമകളാണെന്ന സത്യം ഏറെ സങ്കടത്തോടെയാണെങ്കിലും നാം ഓർക്കേണ്ടിയിരിക്കുന്നു. അതിനു മുൻപ് ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്താണ് ലഹരി? ചില വസ്തുക്കളോട് നമുക്ക് തോന്നുന്ന അമിതമായ ആസക്തിയാണ് ലഹരി. ലഹരി എന്നത് ഒരു വസ്തുവല്ല, ഒരു ചതിയൻ ശത്രുവാണ്. മദ്യപാനം, പുകയില, മയക്കുമരുന്ന് തുടങ്ങിയ അനേകം വഴികളിൽ ലഹരി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. നമ്മെ പുറത്തേക്ക് വിടുമ്പോൾ അച്ഛനമ്മമാർ പറയാറുണ്ട്, അപരിചിതരിൽ നിന്നും ഒന്നും വാങ്ങി കഴിക്കരുത് എന്ന്. അതെന്തുകൊണ്ടാണെന്ന് അവരോടൊന്ന് ചോദിച്ചിട്ടുണ്ടോ? കുട്ടികളെ ആകർഷിക്കാൻ എളുപ്പമാണ്. വലിയൊരു മിഠായി പൊതി നമുക്ക് മുൻപിൽ നീട്ടുമ്പോൾ എത്ര പേർ വേണ്ട എന്ന് പറയും? ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കണം എന്ന് തോന്നുന്ന മിഠായികൾ. അവിടം തുടങ്ങുകയായി നാം അറിയാതെ നമ്മളിൽ ലഹരിയുടെ ഉപയോഗം. സ്കൂൾ വിദ്യാർത്ഥികളായ നമ്മെ പിടികൂടാൻ പതുങ്ങിയിരിക്കുന്ന ലഹരിക്കൈകളാണ് ചുറ്റും. നമ്മുടെ ഓരോ ചുവടിലും അത് നമ്മെ പിന്തുടരുന്നു. മയക്കുമരുന്നുകൾ നമ്മെ തുറച്ചു നോക്കുന്നു. പുകയിലക്കൈകൾ നമ്മുടെ കഴുത്തു ഞെരിക്കാൻ അവസരം പാത്തിരിക്കുന്നു. വ്യത്യസ്ത തരത്തിലുള്ള ലഹരി വിൽപ്പനക്കാരാൽ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ ലഹരിക്ക് കീഴ്പ്പെട്ടു പോകുന്നു. ലഹരിയുടെ ഉപയോഗം നമ്മളിൽ ശാരീരികവും മാനസികവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. അത് നമ്മുടെ പ്രതിരോധശേഷിയെ കുറയ്ക്കുകയും മസ്തിഷ്കത്തിന്റെ വളർച്ചയെയും വികാസത്തെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇത് നമ്മളിൽ ഓർമ്മക്കുറവ്, പഠനത്തോടുള്ള താല്പര്യമില്ലായ്മ, അമിതമായ ദേഷ്യം, ദുഃഖം എന്നിവയ്ക്കെല്ലാം കാരണമായേക്കാം. മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും കൊന്നുകളയാനുള്ള ശേഷി ലഹരിക്കുണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ലഹരിക്കെതിരെ അവബോധം വളർത്തുന്നതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാലഘട്ടമാണിത്. ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കാനും മുഴുവൻ ജനങ്ങളെയും ലഹരിക്കെതിരായുള്ള പ്രവർത്തനത്തിൽ അണിനിരത്താനുമായി ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത്തി ആറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയിൽ പതിമൂന്ന് ശതമാനത്തോളം കുട്ടികൾ ഇരുപത് വയസ്സിനു മുൻപേ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാകാം ഇതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിലെ ചീത്ത കൂട്ടുകെട്ടും ആത്മധൈര്യക്കുറവുമാണ് പലപ്പോഴും നമ്മെ ലഹരിക്ക് അടിമയാക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കൾ തെറ്റായ വഴിയിൽ പോകുന്നത് തടയാൻ നമുക്ക് കഴിയണം. അവരെ ചേർത്ത് പിടിച്ച് നേർവഴിക്ക് നടത്താൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലോകത്തെ മാറ്റിമറിച്ച മഹാത്മാന്മാരുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് അറിവില്ലാത്തതാണ് പലപ്പോഴും ഇത്തരം പ്രവർത്തികളിലേക്ക് നമ്മൾ എത്തപ്പെടുവാൻ കാരണം. ഞാൻ തെറ്റു ചെയ്യില്ല എന്ന് ശപഥം ചെയ്താൽ അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ ഓർക്കുക. അപ്പോൾ നമ്മുടെ നാട് സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം എന്ന് വയലാർ പാടിയതുപോലെയാകും.
കൂട്ടുകാരെ, നമ്മൾ ചെറുപ്പമാണ്. നമുക്ക് മുൻപിൽ ഒരു വലിയ ഭാവിയുണ്ട്. നന്നായി പഠിക്കുക, നന്നായി വളരുക, ലഹരിയില്ലാ ജീവിതം എന്ന സന്ദേശം പരത്തുക. ജീവിതത്തോടുള്ള മത്സരമാകട്ടെ നമ്മുടെ ലഹരി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും ഞാൻ ലഹരിക്കടിമപ്പെടില്ല എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അവസാനമായി ഒരു ഇംഗ്ലീഷ് കഥയാണ്. കഥ പറയുന്നത് Jagan M Nair.
Hi friends, I am going to tell a moral story. Our story name is Who is Happy? Once a crow looked at a swan and thought swan is beautiful. She had white feathers, whereas crow was black. The crow expressed his thought to swan. Swan replied, Parrot is the most beautiful bird, as parrot has two colors, swan had one color. Next day, crow approached to parrot and parrot said, Peacock is beautiful than me because peacock is multicolored. Then the crow approached to peacock. Peacock replied, My dear crow, you are the luckiest bird in this world, as you are never caged because of my beauty. I am trapped in this cage and you are free. On hearing this, Crow thought how foolish he had been and thanked God for making him as he was. Moral of the story is, never compare yourself to others.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ vidarunna mottukal അവതരിപ്പിച്ചത് തമ്മനം കുത്താപ്പാടി നളന്ദ പബ്ലിക് സ്കൂളിലെ കൂട്ടുകാരാണ്. ഇതിൻ്റെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി എട്ട് അഞ്ചിന്. ഇതോടെ ഇന്നത്തെ vidarunna mottukal സമാപിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.